ഉണ്ടോ?
അത് ഞാൻ വെച്ച വെടിയല്ല. റൈഫിൾ ക്ലബിൽ നിന്ന് ഏറ്റവും നല്ല വെടിവെപ്പുകാരനുള്ള ഗോൾഡ് മെഡൽ വാങ്ങിയവനാണ്. നീ എങ്ങനെ ഓടിയാലും ഞാൻ നിന്നെ വെടിവെച്ച് നിന്റെ തല വെടിവെച്ചിടുന്നു. എനിക്ക് കുറച്ച് ഞരമ്പ് രോഗം കൂടുതലാ. നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് തീരെ ഇല്ലാത്തത് കൊണ്ടാണല്ലോ നിങ്ങൾ ഭൂമിയിൽ വന്ന് ജനിച്ചതും ഇപ്പോൾ നിലനിൽക്കുന്നതും. അപ്ഡേറ്റ് അതിന്റെ ക്ലൈമാക്സ് പുറത്തു വിടാനായിട്ടുണ്ട് ഇപ്പോൾ ഏകദേശം. അതിനെ പറയട്ടെ, ഇതേ രാവിലെ എഴുന്നേറ്റ് പറയണ്ടല്ലോ.
ചേട്ടാ, അതിലേ ചേട്ടാ മറ്റേ വെടി വെക്കൂലേ? അപ്പൊ ഒരു ഡയലോഗ്, തീരെ ഡയലോഗ് അടിക്കണ ഞാൻ ബാംഗ്ലൂർ
ആരാ വെടിവെക്കുന്നത്? ഞാൻ വെടിവെക്കുന്നില്ല പടത്തില്.
ഉണ്ട്. മറ്റേ സോഫയിൽ കൊള്ളല്ലേ വെടി ഉണ്ടോ?
അത് ഞാൻ വെച്ച വെടിയല്ല.
പിന്നെ ഓ മറ്റേ
അതാണ് പറഞ്ഞത്, ഒരു കാര്യം കാണുമ്പോഴും കേൾക്കുമ്പോഴും വ്യക്തത ഉണ്ടായിരിക്കണം.
അല്ല അപ്പൊ
ദീപ്തി വെച്ച വെടിയാ
അല്ല, അപ്പൊ ചേട്ടൻ എന്നിട്ട് പറയണ്ടല്ലോ ഞാൻ ബാംഗ്ലൂർ.
അത്. അതിനു മുന്നേ ബാംഗ്ലൂർ റൈഫിൾ ക്ലബിൽ നിന്ന് ഏറ്റവും നല്ല വെടിവെപ്പുകാരനുള്ള ഗോൾഡ് മെഡൽ വാങ്ങിയവനാണ്.
ആ ബാംഗ്ലൂർ ആ ഒരു സാധനം.
ആ
ആ അതെ,
അത്
അത് തന്നെയായിരുന്നു. ഞാൻ മാറിപ്പോയി വെടി വെച്ച.
അവിടെ ഞാൻ വെടിവെക്കുന്നില്ല. തോക്ക് ചൂണ്ടി വെടിവെക്കുന്നവണല്ലോ. നീ എങ്ങനെ ഓടിയാലും ഞാൻ നിന്നെ വെടിവെച്ച് നിന്റെ തല വെടിവെച്ചിടുന്നു. വെടിവെച്ചിട്ടില്ല. ഇങ്ങനെയാ നിങ്ങൾ രണ്ട് തവണ കണ്ടിട്ട ഇങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യണമെങ്കിൽ നാട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നറിയാം എൻ്റെ പേരിൽ.
അല്ല, ആ ശരിയാ.
അതെ, ആ പടത്തിൽ ഞാൻ വെടിവെക്കുന്നില്ല. തോക്കെടുത്ത് കൈപിടിച്ചിറങ്ങുന്നുള്ളൂ.
യെസ് യെസ് യെസ്.
വെടിവെച്ചത് ദീപ്തിയാ.
ആ ശരിയാ, ദീപ്തി വെടി വെച്ചത്.
അതാണ് സോഫയെ കൊള്ളുന്നത്.
ആ.
ഇറ്റലിയിൽ നിന്ന് വാങ്ങിയ സോഫ. മനസ്സിലായോ?
ഹരിദാസ് സാറിന്റെ മുമ്പത്തെ പടങ്ങള് കണ്ടിട്ടുള്ള എക്സ്പീരിയൻസ്?
ഞാൻ കണ്ടിട്ടുണ്ട് George Kutty care of George Kutty കണ്ടിട്ടുണ്ടോ?
ആ.
പിന്നെ ഇന്ദ്രപ്രസ്ഥം കണ്ടിട്ടുണ്ടോ? ഇന്ദ്രപ്രസ്ഥം അന്ന് 9-ൽ പഠിക്കുമ്പോൾ അന്ന് ഇന്റർനെറ്റൊക്കെ ആദ്യമായിട്ട് വരണം അല്ലേ? മോർഫിങ് ദേക്കോ സിമ്രാൻ കണ്ടിട്ടുണ്ടോ? ഇന്ദ്രപ്രസ്ഥം സിമ്രാൻ ആദ്യമായിട്ട് വന്നത്. സിമ്രാൻ്റെ ആദ്യത്തെ പടം അത് മലയാളത്തിലല്ല, ആദ്യമായിട്ട് അഭിനയിക്കണ പടത്തില്. ഏതാണെന്നറിയില്ല പടം. തങ്കത്തിങ്കൾ ആദ്യ പടമല്ലേ സിമ്രാൻ്റെ? അതിനുശേഷമാണ് തമിഴിലൊക്കെ അഭിനയിക്കാൻ തുടങ്ങിയത്. മറ്റേ ന്യൂഡൽഹിയിൽ ഡാൻസ് കേട്ടിട്ടില്ലേ? എത്ര വട്ടം. ഏത്
ഹരിദാസ് സാറിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം George Kutty care of George Kutty.
George Kutty care of George
ഒരു രക്ഷയില്ല.
അത് ആണുങ്ങൾ ചെത്ത് നിൽക്കണത് കെട്ടിയ വീട്ടിൽ പോയി നിൽക്കുക അല്ലേ പെണ്ണ്?
അല്ല, സാറ് കഥ പറയാൻ വരുമ്പോ അങ്ങനത്തെ ഒരു ഫീല് പ്രതീക്ഷിച്ചോ? അങ്ങനത്തെ ഒരു സിനിമയായിരിക്കും എന്നാണോ വിചാരിച്ചത്?
ഇല്ല ഇല്ല, അങ്ങനത്തെ സിനിമ വീണ്ടും ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഷൈൻ ചേട്ടാ, ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ കുറേ സിനിമകളിൽ ഷൈൻ ചേട്ടൻ്റെ കഥാപാത്രങ്ങളൊക്കെ ഒരു ചെറിയ നെഗറ്റീവ് ഷെയ്ഡ്, അതുപോലെ തന്നെ ഇപ്പം വൈറൽ, അതായത് ഒരു ആൾക്കാർക്കൊക്കെ പെട്ടെന്ന്, അതായത് കുറച്ചൊരു ഞരമ്പ് രോഗികൾക്കും കൂടെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കണ്ടന്റുകളാണ് കൂടുതലായിട്ട് വരുന്നത്.
ഏതൊക്കെയാണോ?
അത് ഇപ്പം വിവേകാനന്ദൻ വൈറലാണ്, അതുപോലെ നമ്മുടെ ഇപ്പം ഈ സിനിമയും ആ ഒരു ചെറിയ തരത്തിൽ ഉണ്ടെന്ന് പറയുന്നു.
ഏത് ഏതാണ്?
ചെറിയ
ഏതില്?
താനാരയില്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, കൂടുതലായിട്ട് അങ്ങനെയുള്ള കൺസെപ്റ്റ് അല്ലെ ഒരു കഥ ഇങ്ങനെ വരുന്നത് ഷൈൻ ചേട്ടൻ?
കൂടുതലായിട്ട് സമൂഹത്തിൽ അത് ഉണ്ടാവുന്നത് കാരണമായിരിക്കും ചിലപ്പോൾ. എനിക്ക് മാത്രം ഉണ്ടാവണതല്ലല്ലോ.
കേട്ടില്ല. അല്ല, ഷൈൻ ചേട്ടൻ എങ്ങനെ കൂടുതലായിട്ട് ആ ടൈപ്പ് കഥ എടുക്കുന്നതുകൊണ്ടുള്ള?
എനിക്ക് കുറച്ച് ഞരമ്പ് രോഗം കൂടുതലാ. നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് തീരെ ഇല്ലാത്തത് കൊണ്ടാണല്ലോ നിങ്ങൾ ഭൂമിയിൽ വന്ന് ജനിച്ചതും ഇപ്പോൾ നിലനിൽക്കുന്നതും. ഈ ഞരമ്പ് രോഗം എന്ന് പറയുന്നത് പുറത്തുള്ളവർ പറയണതല്ലേ, ഞാൻ ആരെങ്കിലും ഉപദ്രവിച്ചതായിട്ട് കേട്ടിട്ടുണ്ടോ?
അല്ല, അത് എനിക്കുണ്ട്. അല്ല, അത് എനിക്കുണ്ട്. പക്ഷെ അതല്ല ഞാൻ പറഞ്ഞ,
അപ്പൊ നമ്മുടെ സമൂഹത്തിൽ അത് കൂടുതലായിട്ടും ഉണ്ടാവുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനത്തെ കഥകൾ വരുന്നതും. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഒരു നാട്ടിലെ ഏത് പ്രായവ്യത്യാ ഭേദമന്യേ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് മൂഡ് ഇങ്ങനെ കാണിക്കണ ഡാൻസാണ്, സ്റ്റെപ്പാണ്.
അല്ല, ഒരാളെ പ്രത്യേകിച്ച്
അതൊരു അശ്ലീലമായിട്ടുള്ളൊരു സാധനമല്ലേ ആക്ച്വലി. ആ സീക്വൻസ് എല്ലാവരും എൻജോയ് ചെയ്തതാ അല്ലേ? ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും എന്താണെങ്കിലും. ഞാൻ എൻ്റെ തിയേറ്റർ അനുഭവങ്ങളിൽ ഈ ദ്വയാർത്ഥങ്ങൾ അല്ലെങ്കിൽ അശ്ലീലമായിട്ടുള്ളത് പദപ്രയോഗങ്ങൾ ഫണ്ണി ആയിട്ട് അവതരിപ്പിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് എല്ലാവരിലും ഉള്ളൊരു സംഭവമാണ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തേണ്ട കാര്യമല്ല, മനസ്സിലായോ? അപ്പം അങ്ങനത്തെ കഥകളും അങ്ങനത്തെ കഥാപാത്രങ്ങളും വരുമ്പോൾ ഇങ്ങനത്തെ ചോദ്യം വരേണ്ട കാര്യം എന്താ?
അല്ല, കുറ്റപ്പെടുത്തിയതല്ല. അതായത്
അപ്പം എന്തായിരുന്നു നിങ്ങൾ ഉദ്ദേശിച്ചത് ആ ചോദ്യം കൊണ്ട്?
കൂടുതലായിട്ട് അങ്ങനെ കഥാപാത്രങ്ങൾ വരുന്നതിന്റെ കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചത്,
അങ്ങനെ ആളുകൾക്ക് കൂടുതലായിട്ട് അത് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം.
അത്രേ ഉള്ളൂ.
അത് ചോദിക്കുമ്പോൾ നിങ്ങളിങ്ങനെ അവിടെ പുളകിതനായിട്ടാണ് ചോദിക്കണം അല്ലേ? നമ്മളൊക്കെ അതിന്നുണ്ടായി വന്നിട്ടുള്ളല്ലേ ഒരു തരം അല്ലേ? അല്ലാതെ മരത്തുനിന്ന് പറിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കല്ലോ നമ്മളൊക്കെ, ആണോ? രണ്ട് വ്യക്തികൾ തമ്മിൽ ബന്ധപ്പെട്ടുണ്ടായല്ലേ നമ്മളെല്ലാം, അല്ലേ? അല്ലേ? ആ.
ആണ് ആണ്.
ഷൈൻ ചേട്ടാ, ഇപ്പം എല്ലാവരും മോസ്റ്റ് എവൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു ഫിലിമാണ് മമ്മൂക്കയുടെ ബസൂക്ക. അപ്പം അതിൻ്റെ ടീസർ പുറത്തു വന്നപ്പോൾ തന്നെ അത് സംതിങ് ഡിഫറെൻറ്റ് അല്ലെങ്കിൽ പുതിയ എന്തോ സംഭവമാണെന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി അല്ലെങ്കിൽ
അതിനെ പറ്റി എൻ്റെ കഥ ക്ലൈമാക്സും കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ വഴിയുന്നത്.
അല്ല, ടീസറിൽ നമ്മൾ ഷൈൻ ചേട്ടനെ ശരിക്കും നമുക്ക് കാണാൻ പറ്റിയില്ല.
ഞാൻ ടീസറിലില്ല, അതുകൊണ്ടാണ് കാണാൻ പറ്റാതിരുന്നത്.
അപ്പം ഷൈൻ വ്യത്യസ്തമായിട്ടുള്ളൊരു ഷൈൻ ടോം ചാക്കോയെ നമുക്ക് കാണാൻ പറ്റും.
പടത്തിലുണ്ടോ? പിന്നെ ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും. എൻ്റെ കണ്ണും മൂക്കും മാറ്റി കണ്ണ് ഇങ്ങോട്ടെടുത്ത് മൂക്ക് ഇങ്ങോട്ടെടുത്ത് വെച്ചിട്ട് വരാൻ പറ്റില്ലല്ലോ. കാലിൻ്റെ സ്ഥലത്ത് കൈ വെച്ചിട്ട് ഈ ഉള്ള സ്ഥലം തന്നെ വെച്ചിട്ട് തന്നെയല്ലേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണത്. ഭയങ്കര വ്യത്യസ്തമായി ചെയ്യുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് മനസ്സിലായില്ല.
അല്ല, ആ ഫിലിം തന്നെ കുറച്ച് മേക്കിംഗ് സ്റ്റൈലൊക്കെ കുറച്ച്
ഫിലിം മേക്കിംഗ് ഞാൻ അതിൽ കുറച്ചുള്ളൂ, വളരെ കുറച്ചുള്ളൂ അല്ലേ? വളരെ കുറച്ചുള്ളൂ ബസൂക്കയിൽ. ഞാനൊരു ക്യാരക്ടറൊന്നും അങ്ങനെ മുഴുവൻ ചെയ്യുന്നില്ല.
എങ്കിലും മമ്മൂക്ക എങ്ങനെയായിരിക്കും ആ സിനിമയിൽ?
എങ്ങനെയുണ്ട്? ടീസറിൽ മമ്മൂക്ക ഉണ്ടായിരുന്നോ?
പൊളി, വേറെ ലെവല്.
അതിൽ എങ്ങനെ വ്യത്യാസം ഉണ്ടായിരുന്നോ?
ആ, കുറച്ച് ഡിഫറെന്റ് ആയിട്ട് തോന്നി.
അപ്പാ കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും പടത്തിൽ.
ഒരു ജൂനിയർ NTRന്റെ കൂടെ പടം വന്നിട്ടുണ്ട്. അത്
ദേവര, അത് സെപ്റ്റംബറിൽ റിലീസാവും.
എന്തെങ്കിലും അപ്ഡേറ്റ്?
അപ്ഡേറ്റ് അതിന്റെ ക്ലൈമാക്സ് പുറത്തു വിടാനായിട്ടുണ്ട് ഇപ്പൊ ഏകദേശം. അതിനെ പറയട്ടെ, ദേവര രാവിലെ എഴുന്നേൽക്കും പറയണ്ടല്ലോ.